നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലർക്കും സംശയമാണ്, കാരണം ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് കറക്റ്റായിട്ട് ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് ഒരു ധാരണയില്ല. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. മൂന്ന് മിററുകളും, അതായത് ലെഫ്റ്റ് സൈഡിലെയും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെയും സെൻട്രൽ മിററും വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ ഏത് രീതിയിൽ വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ബാക്കിലുള്ള വ്യൂകൾ കാണാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. തന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വെച്ചാലും കറക്റ്റായിട്ട് കാണുന്നില്ല, അങ്ങനെയുള്ളവരാണ്. അപ്പൊ കറക്റ്റായിട്ട് എങ്ങനെയാണ് വെക്കേണ്ടത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും മെയിനായിട്ട് ഒരു കാര്യമാണ്, അതായത് നമ്മുടെ സീറ്റും അതുപോലെ തന്നെ മിററും. കാരണം നമുക്ക് ബാക്കിലുള്ള വ്യൂകൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലിരിക്കുന്ന മിററുകളല്ലാതെ നമുക്ക് യാതൊരു നമുക്ക് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ മുന്നോട്ട് വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നേരെ മുൻപിലോട്ടായിരിക്കും. എന്നാൽ നമ്മൾ ബാക്കിൽ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കിയല്ല നമ്മളൊന്നും നമ്മൾ ബാക്കിലുള്ള വ്യൂകളൊന്നും കാണുന്നത്. ആകെ നമുക്ക് കാണാൻ പറ്റുന്നത് മിററിൽ നോക്കിയാൽ മാത്രമായിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് കറക്റ്റായിട്ട് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പലരും നാട്ടാ ഈ ഒരു രീതിയിലൊക്കെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, സീറ്റിൽ ഇരുന്നുകൊണ്ട് പൊങ്ങിയും കിളന്നും താൻ നോക്ക നോക്കും. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്തില്ല, കറക്റ്റായിട്ട് ഒരു പ്രോപ്പറായിട്ട് നമുക്ക് വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പലപ്പോഴായിട്ടും വണ്ടി റിവേഴ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്, തിരിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ തിരിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് കറക്റ്റായിട്ട് എന്ത് ചെയ്തില്ല, ബാക്കിലുള്ള വ്യൂകൾ കിട്ടത്തില്ല. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിലുള്ള വ്യൂ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയല്ല നമുക്ക് വെക്കേണ്ടത്. ഈ ഒരു രീതിയിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ വെച്ച് നമുക്ക് ബാക്കിലുള്ള വ്യൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇപ്പൊ കാൽ ഭാഗം നമ്മുടെ ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്തു, ആ സമയത്ത് ഒന്ന് രണ്ടുപേരുടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പിന്നെ ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും അടുത്ത അയൽവക്കക്കാരും ഒക്കെ മടിപ്പിക്കുന്നവരുണ്ട്. ആ നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുമ്പോൾ നമുക്ക് ഡ്രൈവിംഗിലൊരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യാം, റൈറ്റ് സൈഡിലെ മിററും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ഈ റൈറ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെക്കുകയോ വേണ്ട ഈ ഒരു രീതിയിലൊന്നും എന്ത് ചെയ്യരുത്, നമ്മളെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റിൽ ഇരുന്നുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള ബാക്കിലുള്ള റൈറ്റ് സൈഡിലെ വ്യൂ കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് വെക്കേണ്ടത് ഇത് കണ്ടില്ലേ, ദാ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഈ റൈറ്റ് സൈഡിലെ മിററും കറക്റ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിലുള്ള കറക്റ്റ് ആയിട്ടുള്ള വ്യൂ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാതെ പോലും കറക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ സെൻട്രലിലെ മിറർ ദാ ഈ ഒരു രീതിയിലായിരിക്കണം. കാരണം നമ്മുടെ ഈ ഒരു മിററിനകത്ത് ഫുള്ളായിട്ട് ബാക്കിൽ ആ ഒരു മിറർ കവർ ചെയ്തിരിക്കണം. കണ്ടില്ലേ, ഈ കവറിങ് ആണല്ലേ ബാക്കിലുള്ള കറക്റ്റ് ആയിട്ടുള്ള വ്യൂ കിട്ടുള്ളൂ. അല്ലാതെ നമ്മളൊരു കാരണവശാലും ഇങ്ങനെ ഒരു സൈഡായിട്ട് മാത്രമായിട്ട് വെക്കരുത്, എന്നിട്ട് ഇങ്ങനെ താത്തും ഇങ്ങനെ ഒന്നും വെക്കരുത്. കണ്ടില്ലേ, ഇങ്ങനെ പൊക്കിയൊന്നും വെച്ച് കളയരുത്. നമുക്ക് ഇതാണ്ടാ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ ഒരു ബൈക്ക് കറക്റ്റായിട്ട് ചേർന്ന് നിന്നാൽ കാണാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഒരാൾ നിന്നാലോ നീളം കുറഞ്ഞ ഒരാൾ നിന്നാലോ ഒന്നും ചെയ്യത്തില്ല, കറക്റ്റായിട്ടുള്ള വ്യൂ കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.